എനിക്കിവിടെ എന്തും ചെയ്യാമെന്നുള്ള ഒരു രീതിയിലേക്ക് ഇദ്ദേഹം പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും വലിയ വിഷമമുണ്ട്. അതുപോലെ തന്നെ boby chemmannur ഇനെ പോലെയുള്ള ഒരാൾ ഇങ്ങനെ ഇത്രയും രീതിയിലേക്ക് തരം താഴ്ന്നു പോകുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്.
അബ്കാരി ആക്ട് നമ്മുടെ നിയമത്തിൽ പറയുന്നത് മദ്യം വെറുതെ കൊടുക്കാൻ പാടില്ല.
ആ
വിൽപ്പന നടത്തണമെങ്കിൽ അത് സർക്കാരിന്റെ അനുബന്ധ ലൈസൻസ് നിബന്ധനകൾ പാലിച്ചിട്ട് മാത്രമേ പറ്റുള്ളൂ.
അതെ അതെ അതെ
സമ്മാനമായിട്ട് കൊടുക്കാൻ പാടില്ല. പരസ്യവും പ്രശ്നമാണ്. പരസ്യം ചെയ്യുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്.
അതെ
അതിന് പ്രകാരം മുന്നറിയിപ്പ് വേണം. അത് ഫിലിമിലൊക്കെ വരുവാണെങ്കിൽ അത് ആ മുന്നറിയിപ്പ് കൃത്യമായിട്ട് പാലിച്ചിരിക്കണം.
അതെ ശരി. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. പണമുള്ളവന് അടുപ്പിലുമാവാൻ, അല്ലാത്തവന് ഒരു ഹെൽമെറ്റ് ഇടാണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവനെ ഓടിച്ചിട്ട് പിടിച്ച് ലാത്തിക്കെറിഞ്ഞ് വീഴ്ത്തി തലകീഴായി കെട്ടി തൂക്കി അടിയിൽ പുകയിട്ട് അവന്റെ ലൈസൻസും ക്യാൻസലാക്കി അവന്റെ വണ്ടിന്റെ ആർ സി ബുക്കും പിടിച്ച് വെച്ച് അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, നിയമവിരുദ്ധമായിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ചില വ്യക്തികൾക്ക് അത് പച്ചയായിട്ട് ലംഘിക്കാം നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട്. അതേസമയത്ത് സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി വീട്ടിൽ നിന്ന് ഒരു അർജന്റായിട്ട് എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തൊന്ന് ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി, മറ്റേ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, ഇവന് അറിയാണ്ട് ഹെൽമെറ്റ് എടുക്കാൻ മറന്നു പോകുന്നതാണ്. മറന്നു പോയാൽ തന്നെ അത്തരം ആളുകളൊക്കെ കാത്തിരിക്കുന്നത് കടുത്ത ശിക്ഷകളാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു പരസ്യം കാണാനിടയായി. പരസ്യം വേറൊന്നുമല്ല, ഒരു കള്ള് ഷാപ്പിന്റെ പരസ്യമാണ്. പരസ്യം ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ മഹാനായ boche. Boche എന്ന് പറയുന്ന സമയത്ത് പറയും boche എന്തും ചെയ്തോട്ടെ, ബോച്ചയ്ക്ക് boche മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആളുകളുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നതും സഹായിക്കാത്തതും ഒക്കെ അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. അങ്ങനെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതൊന്നും നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള ലൈസൻസ് ആയിട്ട് ആരും വ്യാഖ്യാനിക്കണ്ട. നമുക്ക് എന്തായാലും ആ പരസ്യം ഒന്ന് കാണാം.
കുപ്പിക്ക് നൂറ്റമ്പത് രൂപ, കൂടെ ഒരു മുട്ട ഫ്രീ. തെറ്റിദ്ധരിക്കരുത്, മൂന്നെണ്ണം ഫ്രീ ഇല്ല. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു പോകൂ.
കുപ്പി മേടിച്ചാൽ മുട്ട ഫ്രീ, വരുന്ന ആളുകൾക്ക് മദ്യം ഫ്രീ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പരസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അതിന്റെ മുന്നിൽ തന്നെ വലിയൊരു കുപ്പിന്റെ മുകളിൽ boche തെങ്ങിന്റെ മുകളിൽ അള്ളിപ്പിടിച്ച് കയറുന്ന ഒരു പരസ്യം വെച്ചുകൊണ്ടൊക്കെയാണ് ഈ ഒരു കള്ള് ഷാപ്പിന്റെ കവാടത്തിലേക്ക് നമ്മളെ ആനയിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ അവിടെ വരുന്ന ആളുകൾക്ക് മദ്യം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് ഓഫറുകളുടെ മേളമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കള്ള് ഷാപ്പിൽ എത്രത്തോളം ഓഫറുകളൊക്കെ കൊടുത്തിട്ട് ഒരു കള്ള് ഷാപ്പ് തുറക്കുന്നത് ആദ്യമായിട്ട് കാണുക. ഞാൻ നോക്കുന്ന സമയത്ത് സജീഷ് കല്യാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ പേരിലാണ് ഇതിന്റെ ലൈസൻസ് എടുത്തിരിക്കുന്നത്. ബോച്ചയുടെ പരസ്യമൊക്കെ വെച്ച് ബോച്ചയുടെ ഷാപ്പാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തിനു കഴിഞ്ഞാൽ ബോച്ചന്റെ ഡാൻസും ഇതുപോലെ തന്നെ സൗജന്യ മദ്യ വിതരണം ഓഫറുകളും ഒക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള അഴിഞ്ഞാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല ആളുകളും പറയും boche ചാരിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മദ്യം വിൽക്കുന്നത് എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ഒരു ഒരുപാട് നിയമങ്ങളും നിയമവ്യവസ്ഥിതികളും ഒക്കെ ഉണ്ട്. അതിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഒരാൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നിയമ നടപടികളില്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഹെൽമെറ്റ് വെക്കാതെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു അത്യാവശ്യത്തിന് പുറത്തിറങ്ങുന്ന സമയത്ത് ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയാൽ പോലും വലിയ രീതിയിലുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പാവപ്പെട്ടവൻ വീട്ടിൽ വൈൻ ഇതാക്കി കഴിഞ്ഞാൽ, ഒരു ക്രിസ്മസിന് വൈനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് വരെ ജാമ്യം പോലും കിട്ടാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ജയിലിലിട്ടിട്ട് ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ചു വന്നിട്ടുള്ള ഒരു ബ്ലോഗറുടെ ഒരു വീഡിയോ ഒക്കെ ഞാൻ കാണാനിടയായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നടക്കുന്ന ഈ ഒരു നാട്ടിൽ ബോച്ചയ്ക്ക് മാത്രമായിട്ട് പ്രത്യേകം നിയമങ്ങൾ മാറ്റി എഴുതപ്പെടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒരു സംശയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ എറണാകുളത്തുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ടു. ആ ബന്ധപ്പെട്ടതിന്റെ ഒരു പ്രസക്ത ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
കള്ള് ഷാപ്പിന്റെ ബ്ലോഗ് ചെയ്യാമെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
പരസ്യം, മദ്യത്തിന്റെ പരസ്യം
അപ്പോൾ അതിൽ നമ്മൾ alcohol is injurious to health എന്ന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടു.
ആ അത് അത് നിയമപ്രകാരമുള്ള മുന്നറിയിപ്പാണ്.
ഓക്കെ.
പക്ഷെ അതിനകത്ത് ഈ പല സിനിമകളിലും അത് അത് അതില്ല എഴുതാത്തതിന്റെ പേരിലൊക്കെയാണ് നമ്മൾ കേസെടുത്തിട്ടുള്ളത്.
ഓക്കെ.
കേസ് അബ്കാരി ആക്ടിനകത്ത് ആ സെക്ഷൻ ഉണ്ട്, പരസ്യം ഉപയോഗിക്കാത്തതിന്റെ പേരിൽ.
ഓക്കെ.
അതിനെക്കുറിച്ച് ഞാൻ ഒരു ഡ്യൂട്ടിക്കാരനാണ്, നമ്മുടെ ഓഫീസിലുള്ള ആളാണ്. നമ്മുടെ സാറിനോട് ചോദിക്കേണ്ടി വരും. നമ്മുടെ മാനേജർ സാറ് ഇവിടെ ഉണ്ട്, അദ്ദേഹത്തോടൊന്ന് നേരിട്ട് കണ്ട് ചോദിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതല്ലേ. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഒരു ഒരു കുപ്പി കള്ള് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാ- എന്തെങ്കിലും ഒരു സാധനം ഫ്രീ എന്നൊക്കെ പറയുന്ന സമയത്ത് പ്രശ്നമാവോ?
ആ അതാണല്ലോ, അത് പരസ്യമായിട്ടല്ലേ വരണേ.
ഓക്കെ. അപ്പൊ ഞാൻ വിളിച്ചത് വേറെ ഒന്നുമല്ല,
ഇല്ല, അത് നിങ്ങളെ ഒന്ന് ചോദിച്ചിട്ട് ചെയ്തു.
അതല്ല ഞാൻ വിളിച്ചത്, ഞാൻ വിളിച്ചത് വേറെ കാര്യത്തിനാണ്. അതായത് എറണാകുളത്തെ എളങ്കുന്നപ്പുഴയിൽ boby chemmannur എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഒരു കള്ള് ഷാപ്പിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തതിന്റെ ശ്രദ്ധയിൽപ്പെട്ടു.
അത് ഇന്നലെ അത് അന്വേഷണം അതിന്റെ കേസ് എന്തുകൊണ്ടായിട്ട് പോയിട്ടുണ്ട്. അത് അതിന്റെ സംഭവം വന്നിട്ടുണ്ട് ഇവിടെ.
അതല്ലേ, ഒരു കുപ്പി മേടിച്ചാൽ ഒരു മുട്ട ഫ്രീ എന്നൊക്കെയുള്ള രീതിയിൽ വലിയ രീതിയിൽ, അതായത് കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ മദ്യം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
ആ അത് അത് അതായത് മദ്യം അബ്കാരി ആക്ട് നമ്മുടെ നിയമത്തിൽ പറയുന്നത് മദ്യം വെറുതെ കൊടുക്കാൻ പാടില്ല.
ആ
വിൽപ്പന നടത്തണമെങ്കിൽ അത് സർക്കാരിന്റെ അനുബന്ധ ലൈസൻസ് നിബന്ധനകൾ പാലിച്ചിട്ട് മാത്രമേ പറ്റുള്ളൂ.
അതെ അതെ അതെ
സമ്മാനമായിട്ട് കൊടുക്കാൻ പാടില്ല. പരസ്യവും പ്രശ്നമാണ്. പരസ്യം ചെയ്യുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്.
അതെ
അതിന് മുന്നറിയിപ്പ് വേണം. ഫിലിമിലൊക്കെ വരുവാണെങ്കിൽ അത് ആ മുന്നറിയിപ്പ് കൃത്യമായിട്ട് പാലിച്ചിരിക്കണം.
അതെ ശരിക്കും നമ്മൾ ഒരു മദ്യം കാണിക്കുമ്പോൾ തന്നെ ആ ഒരു മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട്. പക്ഷേ ഇത് ശരിക്കും ഇങ്ങനെ ഒരു പരസ്യം കൊടുക്കുക എന്ന് പറയുന്നത് അബ്- അബ്കാരി ആക്ടിന് അഗേൻസ്റ്റ് ആണ്. ശരിക്കും പരസ്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് മദ്യമായാലും ആ, ഈ പുകയില ഉൽപ്പന്നങ്ങൾ.
അതിനകത്ത് ഒരു ക്ലോസ് ഉണ്ട്, ഒരു നിയമത്തിന്റെ ഒരു സെക്ഷൻ അതിനകത്ത് പറയുന്നുണ്ട്, പരസ്യം ഈ മദ്യത്തിന്റെ പ്രൊമോഷണൽ കാര്യങ്ങളുമായിട്ട് പരസ്യം കൊടുക്കാൻ പാടില്ല. പരസ്യം കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ മാനദണ്ഡം അതിനെ കുറിച്ച് പറയുന്നുണ്ട്.
ആ
ഒന്നാമത് സിനിമ പോലുള്ള സാധനങ്ങളാണെങ്കിൽ നിയമപ്രകാരം മുന്നറിയിപ്പ് വേണം.
അതെ
കള്ളത്തിന് ബോർഡ് വെക്കുവാണെങ്കിൽ നിയമപ്രകാരം മുന്നറിയിപ്പ് വേണം.
അതെ
നിങ്ങൾ പറയുന്ന കള്ളുകുപ്പി കാണിച്ചിട്ടുള്ള പരിപാടിയാണല്ലോ അത്.
അതെ.
എനിക്ക് അറിയില്ല, അത് മിക്കവാറും അത്
അല്ല, ഇതിനു മുമ്പ് ഒന്ന് രണ്ട് ബ്ലോഗർമാർക്കെതിരെ നടപടി ഉണ്ടായിരുന്നു. കാരണം മദ്യം കാണിക്കുന്നത് മാത്രമല്ല, മദ്യം ഒഴിക്കുന്നതുണ്ട്, കുടിക്കുന്നതുണ്ട്, മാത്രമല്ല മദ്യം ഫ്രീ ആയിട്ട് നൽകുന്നു എന്ന് പറയുന്നുണ്ട്. ഏഹ് അത് മാത്രമല്ല മദ്യം ഏഹ് വാങ്ങിക്കുന്നവർക്ക് ഒരു മുട്ട ഫ്രീ എന്നുള്ള ഓഫർ വരെ കൊടുക്കുന്നുണ്ട്.
അതിനകത്ത് അല്ല, മുട്ട ഫ്രീ എന്ന് വെച്ച് കഴിഞ്ഞാല് അതിപ്പോ കഴിക്കുന്ന സാധനമാണ്. പക്ഷെ ഇതോടൊപ്പം ആവുമ്പോഴാണ് കുഴപ്പം.
ഉം. ആ, അതാണ് പ്രശ്നം. അതായത് ഓഫർ കൊടുക്കുകയാണല്ലോ.
അതിനെക്കുറിച്ച് നിങ്ങൾ നമ്മുടെ സാറിനോട് ചോദിക്കാൻ നല്ല മാനേജർ സാർ ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ആധികാരികമായിട്ട് എന്തോ കേസായിട്ട് ഇന്നലെ എന്തോ രജിസ്റ്റർ ചെയ്തായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അതല്ലേ, ഏഹ് ശരിക്ക്
ഇവിടെ അല്ല, നമ്മുടെ റേഞ്ചിൽ അത് ഇരിക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ അവിടെ ഇരിക്കും.
ആ, അതെ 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 അത് എളങ്കുന്നപ്പുഴ.
ഇളങ്ങുന്നപ്പോഴാണ്. അപ്പൊ കൺസേൺ ആ റേഞ്ച് ഓഫീസായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വല്ല ഡീറ്റെയിൽസും കിട്ടും, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
Okay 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 thank thank you sir. Okay. ഒരു ചാരിറ്റി വീഡിയോയുടെ ഭാഗമായി എന്നുള്ളത് മുതലെടുത്തുകൊണ്ട് ഇത്രയും വലിയ രീതിയിൽ, അതായത് boche tea പോലുള്ള ലോട്ടറി ടിക്കറ്റിന്റെ വിൽപ്പന, കള്ള് ഷാപ്പിന്റെ പരസ്യം ചെയ്തുകൊണ്ട് ഇത്രയും വലിയ രീതിയിൽ സമൂഹത്തിന് ദോഷകരമാവുന്ന പല കാര്യങ്ങളും ഇത്തരത്തിൽ പ്രൊമോഷൻ ചെയ്യാൻ അത് മറയാക്കി പിടിച്ചുകൊണ്ട് ചെയ്യുന്ന സമയത്ത് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ വരും എന്നുള്ളത് അറിയാം. കാരണം ജനപിന്തുണ മു- കൃത്യമായിട്ട് മുതലെടുത്തുകൊണ്ട്, ജനങ്ങളെ മുതലെടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ കള്ള് ഷാപ്പിന്റെ പരസ്യം ചെയ്യുന്നതിനൊക്കെ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. അത്തരം നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തി തനിക്കിവിടെ എന്തും ചെയ്യാമെന്നുള്ള ഒരു രീതിയിലേക്ക് ഇദ്ദേഹം പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും വലിയ വിഷമമുണ്ട്. അതുപോലെ തന്നെ boby chemmannur പോലെയുള്ള ഒരാൾ ഇങ്ങനെ ഇത്രയും രീതിയിലേക്ക് തരം താഴ്ന്നു പോകുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇദ്ദേഹം ഈ ചെയ്യുന്നത് കണ്ട് മറ്റു പല ആളുകളും ഇതിനൊക്കെ അനുകരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു പരിരക്ഷ, നിയമപരമായിട്ടുള്ള പരിരക്ഷ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. boby chemmannur അല്ലാതെ മറ്റാര് ചെയ്തിരുന്നെങ്കിലും നല്ല എട്ടിന്റെ പണി കിട്ടാൻ സാധ്യതയുള്ള കാര്യമാണ്. അത് boby chemmannur കിട്ടാത്തത് അദ്ദേഹത്തിന് ചിലപ്പോൾ പണത്തിന്റെ പവർ കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പൊ മറ്റുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ മറ്റാർക്കും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം boby chemmannur മാത്രം ഈ നാട്ടിൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് അത് ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നാത്തത് കൊണ്ട് അത്തരം കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. ഇതിന്റെ പേരിൽ എന്റെ തലയിൽ കയറി കുതിര കയറിയിട്ടൊന്നും യാതൊരു കാര്യമില്ല എന്ന് കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് നിയമവിരുദ്ധമാണ് എന്ന് കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അനവധി ആളുകൾക്കെതിരെ നടപടികൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തതിന്റെ പേരിൽ വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ മദ്യത്തിന്റെ കുപ്പി കാണിക്കുമ്പോൾ അല്ലെങ്കിൽ മദ്യത്തിന്റെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഇത് കാണിക്കുമ്പോൾ തന്നെ alcohol is injurious to health എന്ന് അടിയിൽ എഴുതി വെക്കണമെന്നുള്ളത് നിയമമാണ്. അതേസമയത്ത് മദ്യത്തിന്റെ എന്തെങ്കിലും രീതിയിലുള്ള പ്രൊമോഷനുകളോ പരസ്യങ്ങളോ മദ്യം സൗജന്യമായിട്ട് കൊടുക്കാനോ സമ്മാനമായിട്ട് കൊടുക്കാനോ മദ്യത്തിന്റെ കൂടെ എന്തെങ്കിലും സമ്മാനങ്ങളോ ഓഫറുകൾ നൽകാനോ ഒന്നും പാടില്ല എന്നുള്ളത് നമ്മുടെ നാട്ടിലുള്ള നിയമമാണ്. അത്തരം നിയമങ്ങളെ കാറ്റിൽ പറത്തുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നി, അതിനെതിരെ രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.